ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ചൂടിന് കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. ആദ്യം ഞാനൊരു മിക്സിൻ്റെ പൊടിക്കുന്ന ജാറുണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാര നമ്മളെ മധുരത്തിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇതൊരു പാകത്തെ മധുരമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാനൊരു 10-15 ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 10 കശുവണ്ടി പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി പിസ്ത ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 3 ഏലക്കായൻ്റെ ഉള്ളിൽ അരി മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ച് നമുക്കവിടെ മാറ്റി വെക്കാം കേട്ടോ. നല്ല പോലെ തന്നെ പൊടിച്ചെടുക്കാം. പിന്നെ ഞാൻ 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള പാലായതുകൊണ്ട് തന്നെ അതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് ഞാനിത് തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ഏകദേശം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിപ്പോൾ നല്ല പോലെ തന്നെ തിളച്ച് വന്ന് നല്ല ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഇനി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഞാനൊരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതൊന്ന് കലക്കി എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് നമ്മൾ ഡയറക്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കട്ട പിടിച്ചിരിക്കും പൊടിയായതുകൊണ്ട് തന്നെ. അപ്പോൾ അത് വെള്ളം ഒഴിച്ച് കലക്കിയിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ അത് കൈ വിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. കോൺഫ്ലവറൊക്കെ ഇട്ടുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കും. തിളച്ച് വരുന്ന സമയത്ത് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഇതിൽ മധുരം ഉണ്ടോ മധുരം കുറവുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിന് ഇനി പഞ്ചസാര ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഇത് കുറുകി വരും. ഒരു 2 മിനിറ്റ് നേരം കഴിഞ്ഞ് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കണം, അതല്ലെങ്കിൽ ഇതിൻ്റെ അതിൽ അടിയിൽ പിടിച്ചു പോകും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു കുറുക്കത്തിലാണ് നമുക്ക് വേണ്ടത്. കറക്റ്റ് കുറുക്കത്തിൽ തന്നെ നമുക്കത് കിട്ടും. ഒരു ജ്യൂസിൻ്റെ പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് ഓഫ് ചെയ്തിട്ട് തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചൂടാറിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണിത്. അപ്പോൾ പാകത്തെ കുറുക്കം തന്നെയുള്ളൂ കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കസുകസ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതായിരുന്നു, അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കസുകസ് നമുക്ക് ഈ ചൂടിന് നല്ലതാണ്, ശരീരത്തിന് ചൂട് കുറക്കാനൊക്കെ.
അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഫ്രൂട്ട്സ് എന്തെങ്കിലും ആപ്പിളും ഒക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഉറുമാമ്പഴം ആപ്പിളൊക്കെ നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സ് മുന്തിരിയൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും 2 ബദാമും കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതൊക്കെ നമ്മളെ ഇഷ്ടം പോലെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ചൂടിന് നല്ല കഴിക്കാൻ പറ്റിയ ഒരു ജ്യൂസാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അഭിപ്രായം കമൻറ്റായിട്ട് ഇടുക കേട്ടോ. Thank you.